നമസ്കാരം. ഓരോ ദിവസത്തിനും വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. എന്നാൽ ചില ദിവസങ്ങൾ ദേവതകൾക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളാകുന്നു. അത്തരത്തിൽ ഇന്നേ ദിവസം ഗണപതി ഭഗവാനുമായി ബന്ധപ്പെട്ട് പറയുന്ന ദിവസമാണ്. കാരണം ഇന്ന് സങ്കടഹര ചതുർത്ഥിയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവാൻ ഇല്ലാതാക്കുന്ന ദിവസം. അതിനാൽ ഇന്നേ ദിവസം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് ശുഭകരമാണ്. എന്നാൽ ഇന്നേ ദിവസം തൊടുകുറിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന രണ്ട് ഗണപതി ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഏവരും തന്നിരിക്കുന്ന ഈ രണ്ട് ഗണപതി ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ രണ്ടിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ഏവരും ഓം ഗം ഗണപതയേ നമഃ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ഗണപതി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഗണപതി ഭഗവാന്റെ ആദ്യ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ചില ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് സഹായം ലഭ്യമാകുന്ന ഒരു സമയമാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. എന്നാൽ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ തന്നെ വീക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പല കാര്യങ്ങളിലും അബദ്ധം പിണയുവാനുള്ള സാധ്യതകൾ കാണുന്നതാകുന്നു. പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഈ നിമിഷം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് പല ചതികളും ലഭിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. ഇനിയും അത്തരത്തിൽ ഒരു ചതി കൂടി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. അത് മനക്ലേശം ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇരട്ടിയാക്കുവാനുള്ള സാധ്യതകളാണ് കാണുന്നത് എന്ന കാര്യവും ഓർക്കുക.
ജീവിതത്തിൽ വലിയതായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത് അതിജീവിക്കുവാൻ സാധിക്കാത്ത വിധം നിങ്ങൾ വളരെയധികം വിഷമാവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. എന്നാൽ അത് അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കുന്നതായ അവസരങ്ങൾ സംജാതമാകും എന്ന കാര്യം ഓർക്കുക. ഇനി അനുഭവിച്ചതെല്ലാം പാഠങ്ങളായി തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വളരെയധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നതായ സമയങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുകയും തന്മൂലം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപകടങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം രക്ഷ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ട പല അപകടങ്ങളും ഒഴിവായി പോകും എന്ന് തന്നെ മനസ്സിലാക്കുക. അത്ഭുതകരമായി പല കാര്യങ്ങളിൽ നിന്നും പല ചതികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യതകളും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരാം. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ ഒരു പുനർചിന്തനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കണം എന്ന കാര്യവും ഓർക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ ചില തോന്നലുകൾ നിങ്ങൾക്കുണ്ട്. ആ തോന്നലുകൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ ശരിയായ രീതിയിൽ അല്പം കൂടി ഒന്ന് ശ്രമിക്കുകയാണ് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾക്ക് ഉപകാരപ്രദമായ പല ചിന്തകളും പോസിറ്റീവായ ചിന്തകളും നിങ്ങളുടെ മനസ്സിലേക്ക് നിറയ്ക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. അത് നിങ്ങളുടെ തുടർ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷയ്ക്കായി ചില വ്യക്തികൾ എത്തും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമായ സഹായം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ആത്മവിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായ അവസ്ഥയുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥയുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിക്കും എന്ന കാര്യം ഓർക്കുക. സ്വന്തം ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വന്തം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക.
നേട്ടങ്ങൾ വളരെയധികം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. നേട്ടങ്ങൾ വർദ്ധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുകയും ചെയ്യും. ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പ് തന്നെയാണ്. എന്നാൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ സമയം നടത്തി മുന്നോട്ട് പോയാൽ മാത്രമേ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരൂ എന്ന കാര്യം ഓർക്കുക. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹ സാഫല്യത്തിനായി അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഗണപതി ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അത് നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. ആ തീരുമാനങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയും നേട്ടങ്ങളും നൽകുന്നതായി മാറും. സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾക്കുള്ള വഴികൾ ജീവിതത്തിൽ തെളിയുന്നതാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് ഫലമായി പറയുവാൻ സാധിക്കുക. ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈശ്വരാനുഗ്രഹം പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അടുത്ത് നിൽക്കുന്ന പല വ്യക്തികളും ചതിക്കുന്നവരാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയുമല്ല പറഞ്ഞത്, ചില വ്യക്തികൾ അത്തരത്തിലൊരു മനോഭാവം അവരിലുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്ന കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അവർ നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. എത്ര വലിയ പ്രതിസന്ധികളും അത് നിങ്ങൾക്ക് നേരിട്ട് ധൈര്യപൂർവം മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നവരാണ്. എന്നാൽ പല അവസരങ്ങളിലും അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എന്നത് നിങ്ങൾ നേരിടുന്ന പ്രശ്നം തന്നെയാകുന്നു. എന്നാൽ ധൈര്യപൂർവം അത്തരം കാര്യങ്ങൾ നേരിട്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ആ പ്രതിസന്ധികൾ ജീവിതത്തിൽ നിന്നും അകലുന്നതായ സമയം വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. പ്രതിസന്ധികൾ അകലുകയും ഉയർച്ച നേടുവാൻ സാധിക്കുകയും ചെയ്യും. ധൈര്യപൂർവം തന്നെ നിങ്ങൾ പ്രതിസന്ധികളെ നേരിടുക. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ പല അവസരങ്ങളിലും പല വ്യക്തികളുടെയും സ്വാധീനത്താൽ നിങ്ങളുടെ തീരുമാനങ്ങൾ തെറ്റുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ ആ തീരുമാനങ്ങൾ നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് എടുക്കേണ്ട തീരുമാനങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ആ തീരുമാനങ്ങൾ കൊണ്ടുവരും എന്ന കാര്യവും ഓർക്കുക. ഇനി കൂടുതലായും പോസിറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാകുന്നു. അത് നിങ്ങൾക്ക് അല്പം സന്തോഷം പകരുന്ന കാര്യങ്ങളാകാം. എന്നിരുന്നാൽ പോലും ഒന്നിലധികം അവസരങ്ങൾ അത് ജീവിതത്തിൽ രക്ഷ നേടുവാനും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യവും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏറ്റവും നല്ല അവസരങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുന്ന അവസരങ്ങൾ തന്നെയാണ് അത് എന്ന കാര്യം ഓർക്കുക. സാമ്പത്തികപരമായ തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ അകലുന്നതായ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ ദുരിതങ്ങൾ അകലും, തടസ്സങ്ങൾ ഒഴിഞ്ഞ് ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഭഗവാനെ നിത്യവും ആരാധിച്ച് ഭഗവാന്റെ വിശേഷപ്പെട്ട മന്ത്രങ്ങൾ ജപിക്കുന്നതും ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. മറ്റുള്ളവർക്ക് മുൻപിൽ വളരെയധികം ഉയർച്ച നൽകുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതിനാൽ തന്നെ അപമാനിച്ച വ്യക്തികൾക്ക് പോലും തിരിച്ചടി നൽകുവാൻ സാധിക്കുന്നതായ രീതിയിൽ ഉയരുവാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റുള്ളവർക്ക് മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കുവാൻ നിൽക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണ കാലഘട്ടം ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത് പല ദുരിതപൂർണമായ അവസ്ഥകളുമായിരുന്നു എന്നതും വാസ്തവമാണ്. എന്നാൽ അത്തരത്തിലുള്ള സമയം കഴിഞ്ഞു എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നേട്ടത്തിന്റെയും ഗുണാനുഭവങ്ങളുടെയും കാലമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ നിറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ധൈര്യമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും. ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്ന് ചേരുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾ അല്പം ചിന്തയോടെ തന്നെ പ്രവർത്തിക്കുക. പ്രത്യേകിച്ചും നിങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന അത്തരം ചിന്തകൾ ഒഴിവാക്കേണ്ടതാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. എന്നാൽ തടസ്സങ്ങളുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ അത്തരം തടസ്സങ്ങൾ സാക്ഷാൽ ഗണപതി ഭഗവാനെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ മാറും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ സമയമായി മാറുവാൻ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക.